Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി അടുത്തു വരികയാണല്ലോ. ഇന്ന് നവരാത്രിയെക്കുറിച്ച് അഥവാ ദുർഗാപൂജയെക്കുറിച്ച് പറയുകയാണ്. വിദ്യയുടെ ദേവതയായി സാധാരണ സരസ്വതീ ദേവിയെയാണ് സങ്കല്പിക്കുന്നത്. വിദ്യ പ്രദാനം ചെയ്യുന്ന, ജ്ഞാനം പ്രദാനം ചെയ്യുന്ന സത്വഗുണ പ്രധാനയായ ദേവിയാണ് സരസ്വതി. അതിനാൽ ഈ ദേവി ജ്ഞാനാംബികയായും വാഗീശ്വരിയായും ആരാധ്യയാണ്. ലക്ഷ്മി തന്നെ ഉമ, രമ, ശാരദ എന്നീ മൂന്ന് രൂപത്തിലും അറിയപ്പെടുന്നു. ഏതു ദേവിയെ പൂജിച്ചാലും ഏകഭാവനയോടെ പൂജിച്ചാൽ ഫലസിദ്ധി കൈവരുന്നതാണ്. ഈ ദേവി ദുർഗമൻ എന്നുള്ള മഹാസുരനെ നിഗ്രഹിച്ചതിനാൽ ദേവിക്ക് ദുർഗ എന്ന് പേര് ലഭിച്ചു. ഈ ദേവിയുടെ മാർഗം ആർക്കും പെട്ടെന്ന് നിശ്ചയിക്കാനോ അറിയാനോ സാധ്യമല്ല. അതിനാൽ ഈ ദേവിക്ക് ദുർഗ എന്ന പേരിലും അറിയപ്പെടുന്നതിനാൽ സരസ്വതി പൂജയ്ക്ക് ദുർഗാപൂജ എന്നും പറയപ്പെടുന്നു. ശ്രീരാമചന്ദ്രൻ രാവണവധത്തിനായി പുറപ്പെടുന്നതിന് മുമ്പ് ദേവീ പൂജ കഴിച്ചാണ്, ദേവിയുടെ അനുഗ്രഹം വാങ്ങിയാണ് രാവണവധത്തിനായി പുറപ്പെട്ടത്. ഭാദ്രപദത്തിലെ ശുക്ലപക്ഷ അഷ്ടമി ദിവസം ആയുധം വെച്ച് പൂജിച്ച് മഹാനവമി ദിവസം വ്രതമേറ്റ് പൂജ നടത്തി ദശമി ദിവസം പൂജ സമാപിപ്പിച്ചു ആയുധമേന്തി യുദ്ധത്തിന് പോയി. ആ യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രൻ രാവണനെ കൊന്ന് ജഗത്രയ രക്ഷ നിർവഹിച്ചതിനാൽ ആ ദശമി വിജയദശമി എന്ന പേരിൽ അറിയപ്പെട്ടു. അതിനാൽ വിജയദശമി ദിവസം പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം കുറിച്ചാൽ അത് അവരുടെ ജീവിതത്തിൽ വിജയപ്രദമായി തീരുമെന്നൊരു ധാരണ പരക്കെയുണ്ടായി. അതിനാൽ വിജയദശമി ദിവസം വിദ്യാരംഭ ദിനമായി സ്വീകരിച്ചു പോരുന്നു. ചില സ്ഥലങ്ങളിൽ ശുക്ലപക്ഷ ദ്വിതീയ മുതൽ വിജയദശമി വരെ ഒമ്പത് ദിവസം പൂജ നടത്തുന്നുണ്ട്. അതിന് നവരാത്രി പൂജ എന്ന് പറയുന്നു. നവരാത്രി പൂജയും ദുർഗാപൂജയും സരസ്വതി പൂജയുമെല്ലാം തന്നെ ഒന്നാണ്. നവരാത്രി പൂജയ്ക്ക് ഭദ്രപദ ശുക്ലപക്ഷ ദ്വിതീയയ്ക്ക് പൂജയ്ക്കൊരുക്കി പൂജ വയ്ക്കുന്നു. അഷ്ടഭുജയായ ദേവിയുടെ ചിത്രമോ മൂർത്തിയോ പൂജയ്ക്ക് വയ്ക്കുന്നു. വലത്തുമിടത്തും ഭാഗങ്ങളിൽ മഹാലക്ഷ്മിയെയും മഹാകാളിയെയും നടുക്ക് സരസ്വതി ദേവിയെയും വെച്ച് ആരാധിക്കുന്നു. പൂജാസാധനങ്ങൾ ദേവിയുടെ മുന്നിൽ പീഠത്തിന്മേൽ വെച്ച് നിലവിളക്കുകൾ കൊളുത്തി പുഷ്പം കൊണ്ട് മന്ത്രം ജപിച്ച് പൂജിച്ച് നിവേദ്യമർപ്പിക്കുന്നു. വിജയദശമി ദിവസം പൂജയെടുത്ത് കർമാരംഭം കുറിക്കുന്നു. പണ്ട് ശ്രീരാമചന്ദ്രൻ വിജയദശമി നാളിൽ സൈന്യത്തോടുകൂടി ഘോഷയാത്രയായി സമുദ്രതീരത്തേക്ക് നീങ്ങിയതിൻ്റെ പ്രതീകമായി ചില ചില രാജാക്കന്മാർ ചതുരംഗപ്പടയോടുകൂടെ ഘോഷയാത്ര നടത്തിയിരുന്നു. നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവും ഇതുപോലെ പൂജപ്പുരയിൽ നിന്നും ആഘോഷമായി ഘോഷയാത്ര നടത്തിയിട്ടുണ്ട്. അന്നതിന് പൂജപ്പുര എഴുന്നള്ളത്ത് എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നും അത് നടത്തി വരുന്നുണ്ടെന്നാണ് വിശ്വാസം. എല്ലാവരും ഇതിൽ പങ്കുകൊള്ളുകയും ചെയ്യുന്നു. ഇന്ന് ക്ഷേത്രങ്ങളിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നവരാത്രി പൂജയും വിദ്യാരംഭവും നടത്തുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.